ഒരു ക്രൈം നടന്നതിന് ശേഷം 14 ദിവസം കഴിഞ്ഞിട്ടാണോ ആ ക്രൈം നടന്ന സ്ഥലം സീൽ ചെയ്യേണ്ടത്? കയറെവിടെ, ആ തുണി എവിടെ? ഇതൊന്നും ഇതുവരെ പോലീസിന് ഒരു മറുപടിയില്ല. മൃതദേഹമായി കിടക്കുന്ന ആൾ അങ്ങനെ ചെയ്തു എന്ന് പറയുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? അവിടെ നടന്നത് ആൾക്കൂട്ട വിചാരണയാണ്, SFIയുടെ കിരാത വാഴ്ചയാണ്. അതിനൊരു അന്ത്യം കണ്ടേ മതിയാവും. ആരെ വിശ്വസിച്ചാണ് അവർ മക്കളെ കോളേജുകളിലേക്ക് വിടുന്നത്? ഒരു കേരളത്തിലെ അമ്മമാരെ SFIക്കെതിരെ ചൂലെടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകും.
നമസ്കാരം. SFI ഗുണ്ടകൾ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയെ കൊല ചെയ്ത സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, അതുകൂടാതെ KSU ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംഘടനകളെല്ലാം തന്നെ നിരവധി സമരമുറകളുമായി രംഗത്ത് വരികയാണ്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് അതുകൂടാതെ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം തന്നെ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോട് സംസാരിക്കുകയാണ് JB Methram. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആദ്യം ഈ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിൽ 19 പേരാണ് പ്രതികളായി ഉണ്ടായിരുന്നത്. എന്നാൽ അത് പിന്നീട് അത് 18ആയി. ഈ 19-ാമൻ ആരാണ് എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നു. എന്തുകൊണ്ട് ഈ പ്രതിയെ പ്രതിപട്ടികയിൽ ചേർക്കുന്നില്ല?
19ഓ 18ഓ 20ഓ എന്നുള്ളതല്ല പ്രശ്നം. ഇതിൽ പ്രതി ചേർക്കപ്പെടേണ്ട ഒരുപാട് പേരും ഇപ്പോഴും പുറത്താണ്. ഇവരെ ഒന്നും പ്രതി ചേർക്കിട്ടില്ല. ഏറ്റവും ആദ്യം ഡീൻ, അവിടുത്തെ ഡീൻ നാരായണൻ, പിന്നെ അതേപോലെ തന്നെ അസിസ്റ്റന്റ് വാർഡൻ, കായിക അധ്യാപകൻ. ഈ ഡീൻ്റെയൊക്കെ കാര്യത്തിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഡിസിപ്ലിനറി ആക്ഷൻ മാത്രമാണ് സസ്പെൻഷൻ വഴി നടന്നിരിക്കുന്നത്. അത് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ ആ ക്രൈമിൻ്റെ ഭാഗമായി പ്രതി ചേർക്കപ്പെടേണ്ട, നിർബന്ധമായും പ്രതി ചേർക്കപ്പെടേണ്ട വ്യക്തികളെ ഒന്നും പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അത് ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ, കായിക അധ്യാപകൻ എന്നുള്ളത്. അതുകൂടാതെ ഒരു അക്ഷയുമായിട്ടാണ്, ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ഒരു അക്ഷയുമായിട്ടാണ് ഇവർ സിദ്ധാർത്ഥൻ്റെ അമ്മ ഏറ്റവും അവസാനവും ഇടയ്ക്കിടയ്ക്കൊക്കെ സംസാരിച്ചിരുന്നത്, ബന്ധപ്പെട്ടിരുന്നത്. അപ്പം അക്ഷയ്ക്ക് ഇതിൻ്റെ എല്ലാം അറിയാം. പക്ഷേ അക്ഷയെയും ഇതുവരെ പ്രതി ചേർത്തിട്ടില്ല. അത് CPM നേതാവിൻ്റെ മകനാണ് എന്ന് പറയുന്നു. അങ്ങനെ CPM നേതാവിൻ്റെയും DYFIയും SFIക്കാരും ഒക്കെ ആയി ഇരിക്കുന്നവരെ പ്രതി പോലും ചേർക്കാതെ മാറ്റി നിർത്തുന്നു. പ്രതി ചേർത്ത് കഴിഞ്ഞാലും ലൂപ്പ് ഹോൾസ് സൃഷ്ടിക്കപ്പെടുകയാണ്. അതായത് ഈ ഒരു കേസിൻ്റെ ആകെ തുകയായിട്ട് നോക്കുകയാണെങ്കിൽ പഴുതുകൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ഇപ്പോൾ പഴുതുകൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി ഇപ്പോൾ CPMകാരെയോ DYFI, എല്ലാ കേസിൻ്റെ ഒരു മാനദണ്ഡം ഇതാണ്. CPM-മായി ബന്ധപ്പെട്ട DYFI ആണെങ്കിലും SFI ആണെങ്കിലും അവരെ പ്രതി ചേർക്കുകയും പ്രതി ചേർത്തതിന് ശേഷം കോടതിയിലെത്തുമ്പോൾ പഴിവുകൾ ഉള്ളതുകൊണ്ട്, അതായത് ലൂപ്പ് ഹോൾസ് ഉള്ളതുകൊണ്ട് ലാക്ക് ഓഫ് എവിഡൻസ് എന്ന് പറഞ്ഞ് കോടതിയിൽ നിന്നും മോചിതരാവുന്ന ഒരു സംവിധാനമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വളരെ കൃത്യമായി ഈ കേസിൽ CBI investigation ഏറ്റവും അനിവാര്യമാണ് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് അതാണ്. രണ്ടാമത്തെ കാര്യം, തെളിവുകൾ നശിപ്പിക്കപ്പെടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം. ഒരു ക്രൈം നടന്നതിന് ശേഷം 14 ദിവസം കഴിഞ്ഞിട്ടാണോ ആ ക്രൈം നടന്ന സ്ഥലം സീൽ ചെയ്യേണ്ടത്? അങ്ങനെയാണോ അത് സീൽ അത്രയും വൈകിയാണോ അത് സീൽ ചെയ്യേണ്ടത്? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ, കൊലപാതക ആത്മഹത്യയാണ് എന്ന് പറയുമ്പോൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ പോലും ആ കയറെവിടെ, ആ തുണി എവിടെ, ഇതൊന്നും ഇതുവരെ പോലീസിന് ഒരു മറുപടിയില്ല. അപ്പോൾ ലാക്ക് ഓഫ് എവിഡൻസ് എന്നുള്ളത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയും ഇവരെ രക്ഷപ്പെടുത്താനുള്ള ആദ്യം മുതലേ ഉള്ള ഇടപെടലുകളും ഡീൻ്റെ ഒക്കെ വളരെ, ഡീൻ നാരായണൻ്റെ വളരെ പരിഹാസ്യമായ രീതിയിലുള്ള പ്രതികരണങ്ങളും ഒക്കെ കാണിക്കുന്നത് ഇത് അവരെല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു കൊലപാതകം കൃത്യമായി നടന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ ഉറച്ചു നിൽക്കുന്നു. CBI investigation ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതുവരെ ഞങ്ങൾ ഞങ്ങളുടെ സമരം തുടരും.
ഈ കൊലപാതകം നടന്നതിന്, അതായത് ഈ 18-ാം തീയതി ഒരു പെൺകുട്ടി പരാതി നൽകുകയുണ്ടായി സിദ്ധാർത്ഥിനെതിരെ. ഈ പെൺകുട്ടി ഇപ്പോഴും കാണാൻ മറയത്ത് തന്നെയാണല്ലോ നിൽക്കുന്നത്.
അല്ല, അതിൻ്റെ നമ്മൾ കണ്ടല്ലോ. അതായത് മരിച്ചു കഴിഞ്ഞ ഒരാൾക്കെതിരെയാണ് പരാതി പറയുന്നത്. മൃതദേഹമായി കിടക്കുന്ന ആൾ അങ്ങനെ ചെയ്തു എന്ന് പറയുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? അത് ഒരു CPM-ന്റെ ഒരു തരത്തിൽ പറഞ്ഞാൽ അതും ഒരു സ്ട്രാറ്റജിയാണ്. അതായത് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ഏതെങ്കിലും ഒരു വനിതയെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കുക, അപ്പൊ അതിന് വേറൊരു മാനം വരുത്താനുള്ള ഒരു ശ്രമങ്ങളാണ്. sidharthan എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ, ആ വിദ്യാർത്ഥി, ഏറ്റവും പോപ്പുലറായ ടാലന്റഡായ ഒരു സ്റ്റുഡൻറ്റ്, ആ മകനെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട ആ അമ്മയുടെയൊക്കെ അവസ്ഥ ഒന്നും മുഖ്യമന്ത്രി അവരെ ഒന്ന് കാണാനോ ഒന്ന് സംസാരിക്കാനോ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതൊക്കെ എത്രത്തോളം ഇതിനെ സംസ്ഥാന സർക്കാർ അവജ്ഞയോടെ കാണുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ്. അപ്പോൾ അവർ പറയുന്ന ഇതെല്ലാം ഒരു ക്രിയേഷനാണ്. അതായത് യാഥാർത്ഥ്യങ്ങളിൽ നിന്നും തെന്നി മാറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല പല കാര്യങ്ങൾ അവർ ചെയ്യുന്നു. അതിൻ്റെ ഭാഗമാണ്. അല്ലെങ്കിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞിട്ടാണോ പരാതി ഫയലിൽ സ്വീകരിച്ചതായി കാണുന്നത്? മരിച്ചതിന് ശേഷമുള്ളൊരു ഡേറ്റിലല്ലേ? അപ്പം അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അവിടെ നടന്നത് ആൾക്കൂട്ട വിചാരണയാണ്, SFIയുടെ കിരാത വാഴ്ചയാണ്.
പ്രിയങ്കരനായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ,
അതിനൊരു അന്ത്യം കണ്ടേ മതിയാവും.
ഈ SFI അപ്രമാദിത്വമുള്ള കോളേജുകളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യമല്ലേ നിലനിൽക്കുന്നത്?
കേരള വിദ്യാർത്ഥി union ഉജ്ജ്വലമായി നേതൃത്വം കൊടുക്കുന്ന സമര പോരാളി ശ്രീ ജോസഫ് സേവ്യർ,
ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്.
KPCCയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ
കുട്ടികളെ എങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വിടും? അമ്മമാർ ദുഃഖത്തിലാണ്. അവർക്ക് ഈ കുട്ടികൾ, മക്കൾ കോളേജുകളിലേക്ക് പോയാൽ തിരിച്ചു വരുന്നവരെ ആദിയും വ്യാധിയുമാണ്.
TU Radhakrishnan അവർ, യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ കമ്മിറ്റിയുടെ സെക്രട്ടറി നാരായണസ്വാമി, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് OJ Benny,
ആരെ വിശ്വസിച്ചാണ് അവർ മക്കളെ കോളേജുകളിലേക്ക് വിടുന്നത്? ഒരു കോളേജിലെ ഉത്തരവാദിത്തപ്പെട്ട ഡീൻ നാരായണൻ പോലും പ്രതികരണമായി പറഞ്ഞത് എൻ്റെ പണി സെക്യൂരിറ്റി ഗാർഡിൻ്റെ പണിയല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ മറ്റൊരാവശ്യം ഒരു കമ്മീഷൻ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ക്യാമ്പസുകളിലെ ഇടിമുറികളെക്കുറിച്ചും അതെല്ലാം നിർത്തലാക്കാനുള്ള ഒരു സ്റ്റെപ്പ് കൂടി എടുക്കണം എന്നുള്ളത് ഞങ്ങളുടെ ആവശ്യമാണ്. കേരളത്തിലെ അമ്മമാരുടെ ആവശ്യമാണ്. കേരളത്തിൻ്റെ അമ്മമാർ നെഞ്ചുപൊട്ടിയാണ് ജീവിക്കുന്നത്.
കേരളത്തിലെ അമ്മമാരെ ഇനി SFIയെ നിരോധിക്കണം എന്ന് പറഞ്ഞുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ടോ?
കേരളത്തിലെ അമ്മമാര് SFIക്കെതിരെ ചൂലെടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകും. പിണറായി വിജയനെതിരെ ചൂലെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. ഈ ഒരു sidharthan നേരിടേണ്ടി വന്ന അവസ്ഥ ഇനി ആർക്കും ഉണ്ടാകാതിരിക്കണമെന്നാണ് കേരളത്തിലെ അമ്മമാരുടെ ആഗ്രഹം.